ദൈവവചനം കേൾക്കുന്നത് നമ്മുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹമാണ്. നമ്മുടെ ജീവിതത്തിൽ ആശ്വാസമുണ്ടാകുന്നത് ദൈവവചനം കേൾക്കുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകുന്നത് ദൈവവചനം കേൾക്കുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ ഉളവാകുന്നത് ദൈവവചനം കേൾക്കുമ്പോഴാണ്. ദൈവവചനത്തിന് മാത്രമേ നമ്മളെ വിടുവിക്കാൻ കഴിയത്തുള്ളൂ. ദൈവവചനത്തിന് മാത്രമേ നമ്മളെ സഹായിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് യേശു കർത്താവ് ഗന്നേസരത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം എന്തിനു വേണ്ടി? ദൈവവചനം കേൾക്കുവാൻ. ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ വേണ്ടി കഴിയുന്നത്, പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് യേശുവിനെ തിക്കിക്കൊണ്ടിരുന്നു. യേശുവിൻ്റെ അടുക്കൽ വന്നു. ഒത്തിരി പുരുഷാരം വരുന്നത് കർത്താവ് കണ്ടപ്പോൾ യേശു കർത്താവിൻ്റെ കണ്ണു ചുറ്റുപാട് നോക്കിയപ്പോൾ രണ്ട് പടകുകൾ അവിടെ നിൽക്കുന്നത് കണ്ടു. യേശു ആ പടക് കണ്ടു, അതിൽ കയറി, അതിൽ ഇരുന്നു, എന്നിട്ട് ഉപദേശിച്ചു. അവിടെ വന്ന ജനത്തെ മൊത്തം ഉപദേശിച്ചു. എന്താ ഉപദേശിച്ചതായിരിക്കും? നിത്യജീവന്റെ മൊഴികളാണ്, ദൈവരാജ്യത്തിൽ പോകേണ്ട ആലോചനകളാണ്, നശിച്ചു പോകുന്നവർക്ക് വേണ്ടിയുള്ള നിത്യജീവന്റെ വിത്തുകളാണ് കർത്താവ് ആ പടകിലിരുന്ന് ഉപദേശിക്കുവാൻ തുടങ്ങിയത്. ഒത്തിരി നേരം ഉപദേശിച്ച് കഴിഞ്ഞിട്ട് അവസാനം കർത്താവ്, ആമേൻ, അഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, നാലാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിഞ്ഞത്, സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശിഷ്യന്മാരോട് ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവാൻ വേണ്ടി പറഞ്ഞു. ആമേൻ. പടക് കണ്ടു, കയറി ഇരുന്നു, ഉപദേശിച്ചു. കഴിഞ്ഞതിന് ശേഷം കർത്താവ് അവരോട് പറയാ, വലയിറക്കുവാൻ, ആഴത്തിലേക്ക് വലയിറക്കുവാൻ പറഞ്ഞു. അപ്പോൾ കർത്താവിനോട് ഉടൻ തന്നെ ശിഷ്യന്മാരിൽ പ്രധാനിയായ ശീമോൻ പത്രോസ് എടുത്തടിച്ചതുപോലൊരു മറുപടി പറയുവാനിടയായി. മറ്റൊന്നുമല്ല, അഞ്ചാം വാക്യം, അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. അടുത്തു പറയുക, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ആദ്യത്തെ പദം, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു. രണ്ടാമത്തെ പദം, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. Praise the ഒരു കാര്യം ഞാൻ പറയാം, ഒരു രാത്രി മുഴുവൻ പത്രോസും കൂടെ ഉള്ളവരും അർദ്ധരാത്രി നേരം വെളുക്കുന്നത് വരെ കടലിൽ അവർ അധ്വാനിച്ചു. രാത്രിയെ പകലാക്കി അധ്വാനിച്ചു. അവർ പറയുന്നു ഒന്നും കിട്ടിയില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, നമ്മുടെ ദൈവത്തെ പിരിഞ്ഞ് നമ്മൾ എത്ര അധ്വാനങ്ങൾ നടത്തിയാലും അത് ശൂന്യതയാണ്. ദൈവത്തെ വിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുമോ അത് നമുക്ക് ഭാരമാണ്. ദൈവത്തെ മാറ്റി നിർത്തി നമ്മൾ എന്തൊക്കെ നേടാൻ പോകുമോ അതൊന്നും നമുക്ക് വിജയകരമായി തീരത്തില്ല. അത് നമുക്ക് അവസാനം തരുന്നത് നിരാശയാണ്. അത് നമുക്ക് അവസാനം തരുന്നത് വേദനയാണ്. അത് നമുക്ക് അവസാനം തരുന്നത് കണ്ണുനീരാണ്. അത് നമുക്ക് അവസാനം തരുന്നത് ഭാരമാണ്. അത് നമുക്ക് അവസാനം തരുന്നത് ശൂന്യതയാണ്. അത് നമുക്ക് അവസാനം തരുന്നത് ഭാരപ്പെടുന്ന അനുഭവമാണ്. ഒരു രാത്രി മുഴുവൻ അവർ ആ കടലിൽ കിടന്ന് അധ്വാനിച്ചു. യേശുവിനോട് പറയുക, ഞങ്ങൾ വെറുതെ കിടന്നുറങ്ങിയില്ല, ഞങ്ങൾ വെറുതെ എവിടെയെങ്കിലും കയറി ഇരുന്നില്ല, ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നില്ല, ഞങ്ങൾ അധ്വാനിച്ചു. ഇന്ന് പകലൊരു കാര്യം പറയാം, അധ്വാനം ഒരിക്കലും വൃഥാവാകത്തില്ല കേട്ടോ. ഒന്നും പ്രതീക്ഷിക്കാതെ വണ്ടി പിടിച്ചും വള്ളം പിടിച്ചും നമ്മൾ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി എവിടെ പോകുന്നുവെങ്കിലോ അത് ഇന്നല്ലെങ്കിൽ നാളെ അനുഗ്രഹമാക്കി ദൈവം തരും കേട്ടോ. ഒന്നും പ്രതീക്ഷിക്കാതെ ഈ ഹാളിനകത്ത് വന്നിരിക്കുന്ന അനേക പേർ ഇതിനകത്തുണ്ട്. ഒന്നും പ്രതീക്ഷിക്കാതെ ദീർഘ യാത്ര ചെയ്ത് ഇതിനകത്ത് വന്നവരുണ്ട്. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് പ്രത്യക്ഷമായി കയ്യിലൊന്നും കിട്ടിയില്ലെങ്കിലോ നാളുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറകൾക്ക് ഈ കടന്നു വരുന്ന ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് ഒരനുഗ്രഹമാക്കി തരാൻ എൻ്റെ ദൈവത്തിന് കഴിയും. രാത്രി മുഴുവൻ അധ്വാനിച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞ് നിർത്താൻ പോകുക. നീ നമ്മൾ അധ്വാനിക്കുന്നത് ദൈവം കാണും, അത് ഇന്നല്ലെങ്കിൽ നാളെ പ്രതിഫലം തരും. ചില ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ കൊറോണ എന്ന മാരക രോഗം പിടിക്കപ്പെട്ട് സ്ഥലകാല ബോധമില്ലാതെ മരണപ്പെട്ടെന്ന് വിധിയെഴുതിയ ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ വീട്ടുകാരെയോ നാട്ടുകാരെയോ ഭാര്യയോ മക്കളെയോ ഒന്നും കാണാൻ കഴിയാതെ ഒൻപത് ദിവസം ഞാൻ ഈ ജനറൽ ഹോസ്പിറ്റലിൽ കിടന്നു. മരണത്തെ മുഖാമുഖമായി കണ്ടു. മൂന്ന് ദിവസം ഞാൻ എവിടെ കിടക്കുന്നെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ മരിച്ചെന്ന് എൻ്റെ നാട്ടുകാർ, എൻ്റെ വീട്ടിനടുത്തുള്ളവർ ഒക്കെ പറഞ്ഞു. നല്ലൊരു പാസ്റ്ററായിരുന്നു, വെന്റിലേറ്ററിലാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞു പരത്തി. ഞാൻ മരിച്ചുപോയി. എന്നെക്കുറിച്ചൊരു അറിവില്ലാതെ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസത്തിൽ. മെയ് മാസം രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ അവരുടെ അധ്വാനത്തിന് ദൈവം പ്രതിഫലം തന്നിരിക്കും കേട്ടോ. ഇവർ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. വലയും മടക്കി പടകും മടക്കി വീട്ടിൽ പോകാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് കർത്താവ് അവിടെ വന്ന ആ പടകിൽ കയറിയത്. യാദർശികമായിട്ടായിരിക്കാം ആ കർത്താവ് ആ പടകിൽ വന്നതെന്നവർ ചിന്തിക്കും. പക്ഷെ യാദർശികമായിട്ടല്ല, നിന്റെ ശൂന്യത കണ്ടുകൊണ്ടാണ്, നിന്റെ വേദന കണ്ടുകൊണ്ടാണ്, നിന്റെ രോഗം കണ്ടുകൊണ്ടാണ്, നിന്റെ തകർച്ച കണ്ടുകൊണ്ടാണ്, നിന്റെ ഇല്ലായ്മ കണ്ടുകൊണ്ടാണ്, നീ അനുഭവിക്കുന്ന ആമേ പ്രതികൂലം കണ്ടുകൊണ്ടാണ്, നിന്നെ ഒറ്റപ്പെടുത്തിയ ഒറ്റപ്പെടലുകൾ കണ്ടുകൊണ്ടാണ്, നീ ആമേ കരയുന്ന കണ്ണുനീർ കണ്ടുകൊണ്ടാണ് എൻ്റെ യേശു കർത്താവ് നിന്റെ ഭവനം ലക്ഷ്യമാക്കി, നിന്റെ പടക് ലക്ഷ്യമാക്കി, നിന്റെ ജീവിതം ലക്ഷ്യമാക്കി, നിന്റെ കുടുംബം ലക്ഷ്യമാക്കി വന്നത്. ഇന്ന് പകൽ ഞാൻ പറയാ, തികച്ചും യാദർശികമായിട്ടെന്ന് തോന്നിയാലും ഇന്ന് പകൽ പറയാം, നീ ജനിക്കുന്നതിന് മുമ്പേ, നീ ഉരുവാകുന്നതിന് മുമ്പേ, നീ ഭൂമിയിൽ വരുന്നതിന് മുമ്പേ നിന്നെ കുറിച്ച് കണ്ടവൻ, നിന്നെ പേർ ചൊല്ലി വിളിച്ചവൻ, നിന്നെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ നിന്നെ തെരഞ്ഞെടുത്തവൻ ഇന്ന് പകൽക്കാലം കണ്ടിട്ടുണ്ട്. നിന്റെ ശൂന്യതകൾ ഇന്ന് പകൽ ദൈവം മാറ്റു. നിന്റെ വേദനകൾ ഇന്ന് പകൽ ദൈവം മാറ്റു. നിന്റെ നിരാശകൾ ഇന്ന് പകൽ ദൈവം മാറ്റു. നിന്റെ ഇല്ലായ്മകൾ ദൈവം മാറ്റു. ഇന്ന് പകൽക്കാലം നീ കരയുന്നത് ഒരു പക്ഷേ വീട്ടുകാർ കാണുന്നില്ലായിരിക്കാം, നീ കരയുന്നത് ഒരു പക്ഷേ നാട്ടുകാർ കാണുന്നില്ലായിരിക്കാം, പക്ഷെ കാണുന്ന ഒരു കണ്ണ് നിന്റെ തലയ്ക്ക് മീതെ ഉണ്ട്. അത് കർത്താവ് യേശുവിന്റെ കണ്ണാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽ അവർക്ക് കിട്ടാത്തത് ആരും അറിഞ്ഞില്ല. അവിടെ ഒഴിഞ്ഞ വല ആരും കണ്ടില്ല. അവിടെ പോക്കറ്റ് കാലിയായി കിടക്കുന്നത് ആരും കണ്ടില്ല. അവിടെ കുഞ്ഞുങ്ങൾക്ക് പാല് മേടിക്കാനില്ലാത്തത് ആരും അറിഞ്ഞില്ല. വീട്ടിലുള്ളവരറിഞ്ഞില്ല, നാട്ടുകാരറിഞ്ഞില്ല, കുടുംബക്കാരറിഞ്ഞില്ല. പക്ഷെ നിന്റെ പ്രാണനാഥൻ അറിഞ്ഞു. നിന്റെ ഇല്ലായ്മ ഒരു പക്ഷെ വീട്ടുകാരറിഞ്ഞു കാണത്തില്ല. നീ കണ്ണുനീര് കുടിക്കുന്നത് ഒരു പക്ഷെ കുടുംബക്കാരറിഞ്ഞു കാണത്തില്ല. ഇന്ന് പകൽ നിന്നെ വീണ്ടെടുത്ത് നിന്നെ വിളിച്ച തമ്പുരാനത് അറിഞ്ഞിട്ടുണ്ട്. ഇന്ന് പകൽ അറിഞ്ഞ ദൈവം നിന്റെ വീട്ടിൽ ഇറങ്ങുക തന്നെ ചെയ്യൂ. നിനക്ക് ജോലിയില്ലാത്തത്, നിന്റെ കാമെ പേഴ്സ് കാലിയായത്, ആമേ നിന്റെ കുഞ്ഞ് ആമേ പാല് ഇല്ലാതെ കരയുന്നത്, നിന്റെ ആമേ ആവശ്യങ്ങൾ നടക്കാതിരിക്കുന്നത് ഒരുപക്ഷെ ആരും അറിഞ്ഞു കാണത്തില്ല. പക്ഷെ തമ്പുരാനതറിഞ്ഞു. എത്ര പേര് ചേർന്ന് ആമേൻ പറയും? അവിടെ ഒത്തിരി പടകുകളുണ്ടായിരുന്നു. ആ പടകിലൊന്നും കർത്താവ് കയറിയില്ല. പക്ഷെ ശൂന്യമായ പടക് ആമേൻ കണ്ട കർത്താവ് അതിൽ കയറി. ഒറ്റ വാക്ക്, ആഴത്തിലേക്ക് വലയിറക്കുക.
ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചൊന്നും കിട്ടിയില്ല, പക്ഷേ നിന്റെ വാക്കിന് ഞാൻ വല ഇറക്കാം. ഇറക്കി. നാഥൻ്റെ വാക്കിന് വല ഇറക്കി കഴിഞ്ഞപ്പോൾ അടുത്ത നിമിഷം ആമേൻ സ്തോത്രം, ഒരു നൊത്തോലി പോലും കിട്ടത്തില്ലെന്ന് ചിന്തിച്ച സ്ഥാനത്ത് വല കീറമാറ്, പടക് നിറയുമാറ് എൻ്റെ ദൈവം അതിൽ നേർക്കൊടുത്ത്. ഇന്ന് പകൽ കർത്താവ് ഒരു വാക്ക് കൽപ്പിച്ചാൽ അത് ആമേൻ പ്രൈസ്ലോ ബുദ്ധി കൊണ്ട് അളക്കരുത്. കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ അത് ബുദ്ധി കൊണ്ട് അളന്ന് മാറ്റിയിടരുത്. ആ വാക്കിൻ്റെ മുമ്പിൽ സമർപ്പിച്ചു കൊടു, ആ വാക്കിൻ്റെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടു. നിന്നോട് പോകാൻ പറഞ്ഞ പോക്. ആമേൻ ഹല്ലേലൂയ. പ്രവർത്തിക്കാൻ പറഞ്ഞാൽ പ്രവർത്തിക്ക്, പ്രസംഗിക്കാൻ പറഞ്ഞാൽ പ്രസംഗിക്ക്. അവിടെ ഒരു സാധ്യതയില്ലെന്ന് നീ പറയരുത്. അവിടെ ആരും എനിക്ക് സപ്പോർട്ടില്ലെന്ന് പറയരുത്. അവിടെ എന്നെ കാണാൻ ആരുമില്ല, കരുതാൻ ആരുമില്ലെന്ന് നീ പറയരുത്. പോകാൻ പറഞ്ഞാൽ പൊക്കോ, ആക്കി കാര്യങ്ങൾ തമ്പുരാൻ ചെയ്യോ. ഇന്ന് പകൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ ആ കരങ്ങളെ തട്ടി ഒരു മഹത്വം കൊടുത്ത് ഇന്ന് പകൽ ശൂന്യതയുടെ നടുവിലോ, ഇന്ന് പകൽ നിറയ്ക്കാൻ കഴിവുള്ളവൻ, ശൂന്യതയുടെ നടുവിലോ മാനിപ്പാൻ കഴിവുള്ളവൻ ഇന്ന് പകൽക്കാലോ ആമേ നമ്മുടെ തമ്പുരാനാണ്. ഒരു നിമിഷ കണ്ണുകളും അടച്ച് ഒരുമിച്ചൊന്ന് ഒരുമിച്ച് തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാൻ പോകുക. കർത്താവിന്റെ ദാസൻ ഇന്ന് പകൽക്കാലം ശുശ്രൂഷിച്ചു തുടങ്ങുമ്പോ ആമേ കഴിഞ്ഞ ആഴ്ചകളെ പോലെയല്ല, കഴിഞ്ഞ നാളുകളെ പോലെയല്ല, ആമേ അതിലും ശക്തമായി ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവർത്തി ഈ ഹാളിനകത്ത് വെളിപ്പെടാൻ പോകുകയാ. ഇന്ന് പകൽ ഇതുവരെ കാണാത്തൊരു ദൈവപ്രവർത്തി ഈ ഹാളിനകത്ത് വെളിപ്പെടാൻ പോകുകയാ. ആത്മാനിറവോടെ പ്രാർത്ഥിച്ചു തുടങ്ങി, അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചു തുടങ്ങി. ഇന്ന് പകൽ നിങ്ങളുടെ രോഗക്കെടുതികൾ മാറാൻ പോകുകയാ, നിങ്ങളുടെ ശാപക്കെട്ടുകൾ മാറാൻ പോകുകയാ, നിങ്ങളുടെ തലമുറയുടെ വേദനകൾ മാറാൻ പോകുകയാ. നിങ്ങളെ കാർന്ന് തിന്ന് കൊണ്ടിരിക്കുന്ന ആ പൈശാചിക ശക്തികൾ ഇന്ന് പകൽ നിങ്ങളെ വിട്ട് ഓടി മറയാൻ പോകുക. നിങ്ങളൊരു പുതിയ വ്യക്തിയാക്കി ഇന്ന് പകൽ എന്റെ ദൈവം ഈ പട്ടണത്തിൽ വേർതിരിക്കാൻ പോകുക. ഒരു പുത്തൻ ശുശ്രൂഷ തന്ന് ഇന്ന് പകൽ ദൈവാത്മാവ് നിന്നെ നടത്താൻ പോകുക. ശൂന്യതകൾ ഇന്ന് പകൽ മാറാൻ പോകുകയാ, ഇല്ലായ്മകൾ ഇന്ന് പകൽ മാറാൻ പോകുകയാ. ഒരു നിറവിന്റെ അനുഭവം ഇന്ന് പകൽ ദൈവാത്മാവ് തരാൻ പോകുകയാ. ഇതുവരെ പോകാത്ത ഇടങ്ങളിലേക്ക് ദൈവം ചില നിയോഗം തന്ന് ദൈവം നിന്നെ അയക്കാൻ പോകുക. ഇതുവരെ കയറാത്ത ചില ഭവനങ്ങളിൽ അകത്ത് ദൈവം നിന്നെ അയക്കാൻ പോകുകയാ. ഇതുവരെ ചെയ്യാത്ത ചില മഹനീയമായ ശുശ്രൂഷ ഇന്ന് പകൽ ദൈവാത്മാവ് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുക. നീ പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകാൻ പോകുക. നീ പ്രാർത്ഥിക്കുമ്പോൾ ഭൂതങ്ങൾ ഓടിമറയാൻ പോകുക. നീ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കാൻ പോകുകയാ. ഓ റമന ശഖമന ഹദന രഗാദര. ഓ ഇന്ന് പകൽ ഇതിനകത്ത് ചില അത്ഭുത വിടുതലിന്റെ ശുശ്രൂഷകൾ നടക്കും.